മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. ദുരന്ത മേഖലയെ ആറായി തിരിച്ചുകൊണ്ടാണ് തിരച്ചിൽ നടക്കുന്നത്. റഡാർ ഉപയോഗിച്ചുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. വയനാട്ടിൽ നിന്നും റിയാസ് KMR ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, ഇന്നിപ്പോൾ ആറാം ദിവസത്തിലേക്ക്, ക്ഷമിക്കണം, അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും തിരച്ചിൽ ഊർജിതം തന്നെയാണ്. അതേസമയം അത്യാധുനികമായിട്ടുള്ള റഡാർ സംവിധാനമൊക്കെ അല്പസമയത്തിനകം കോഴിക്കോട് എത്തുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിലവിലെ അവിടുത്തെ വിവരങ്ങൾ?
ഭദ്ര, ഇന്ന് ഇപ്പോൾ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് 218 പേരുടെ മരണമാണ്. അതിൽ പുരുഷന്മാർ 98 ഉണ്ട്, സ്ത്രീകൾ 90 ഉണ്ട്, കുട്ടികൾ 30 ഉണ്ട്. ഇതിൽ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം, അതായത് ബന്ധുക്കൾ എത്തി തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 152 ആണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം 143 ആണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങളുടെ എണ്ണം 217 ആണ്. അതായത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണങ്ങളിൽ ഇനി ഒരാളുടെ മൃതദേഹം കൂടി മാത്രമാണ് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം, അതായത് സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ഇനി പോസ്റ്റ്മോർട്ടം നടത്താനുള്ളത്. എന്നാൽ ഈ പുഴയിൽ നിന്ന് കണ്ടെത്തിയ ഒരു ശരീരഭാഗങ്ങളും ഒക്കെ മൃതദേഹങ്ങളും ഒക്കെയായി ഇപ്പോഴുള്ള കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 350-ന് മുകളിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. ഒപ്പം ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരഭാഗങ്ങളുടെ എണ്ണം 143 ആണ്. അതായത് നേരത്തെ മൃതദേഹമാണ് 217, ശരീരഭാഗങ്ങൾ 143 ആണ്. ജില്ലാ ഭരണകൂടത്തിന് ഇതിൽ 62 മൃതദേഹങ്ങൾ കൈമാറിയിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ 87 എണ്ണം കൈമാറിയിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറിയത് 33 എണ്ണമാണ്. ഈ ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറിയത് 119 ആണ്. ഒപ്പം തന്നെ ആശുപത്രികളിൽ ഇതുവരെയായി എത്തിച്ചത് 518 പേരെയാണ്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ 89 പേർ ചികിത്സയിലുണ്ട്. ഇതിൽ ഡിസ്ചാർജ് ആയവരുടെ എണ്ണം 209 ആണ്. അങ്ങനെയാണ് കണക്കുകൾ. ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. പക്ഷെ കാലാവസ്ഥ വളരെയധികം പ്രതികൂലമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ മേഘാവൃതമായ ഒരു ആകാശം രൂപപ്പെട്ടു വരുന്നുണ്ട്. മഴയ്ക്കുള്ള എല്ലാ സാധ്യതകളും വരുന്നുണ്ട്. ഇപ്പോൾ പുഞ്ചിരിമട്ടം ഭാഗത്തെല്ലാം തന്നെ തിരച്ചിൽ പതിയെ അവസാനിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അധികൃതരുള്ളത്. പക്ഷെ തിരച്ചിൽ അവിടെയും തുടരുന്നുണ്ട്. ഈ കൂടുതൽ രക്ഷാപ്രവർത്തകർ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ മുണ്ടക്കൈ ഭാഗത്തുള്ളവരും പതിയെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ ഈ മുണ്ടക്കൈ ഭാഗത്ത് ഭദ്ര എടുത്തു പറയേണ്ട ഒരു കാര്യം, നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഹിറ്റാച്ചി, അത് അവിടെ കുടുങ്ങിയ ഹിറ്റാച്ചി, അത് പതിയെ പുറത്തേക്ക് എടുക്കുകയാണ്. അതിന് പുറത്ത് കടക്കാൻ ഒരു സാധ്യമാകുന്നു. ഏകദേശം ഒരു മണിക്കൂറിലേറെ നീണ്ട ഒരു പരിശ്രമം, ആ പരിശ്രമത്തിനൊടുവിൽ ആ ഹിറ്റാച്ചി പുറത്തെടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അത് പതിയെ പതിയെ ആ ചെടിയുള്ള ഭാഗത്തുനിന്നും മറ്റ് ഹിറ്റാച്ചികളുടെ സഹായത്തോടു കൂടി അത് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനകത്ത് എട്ടോളം പേരായിരുന്നു ഉണ്ടായിരുന്നത്. Fire and rescue പ്രവർത്തകർ, ഒപ്പം തന്നെ അതിനകത്തെ ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്റർ തുടങ്ങിയവരായിരുന്നു. ഇപ്പോൾ മറ്റൊരു ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്റർ വന്നാണ് അത് പുറത്തെടുത്തത്. മറ്റ് ഹിറ്റാച്ചികളുടെ കൂടി സഹായത്തോടു കൂടിയാണ് അത് ഇപ്പോൾ ഏകദേശം ആ ചെളിയിൽ പുതഞ്ഞു കിടന്നിരുന്ന ഭാഗത്ത് നിന്നും ചരലുകളുള്ള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെളി നീക്കുന്ന പ്രവൃത്തി വളരെ സജീവമായി തന്നെ ഈ ഭാഗത്ത് തുടരുന്നുണ്ട്. വെള്ളാർമല വില്ലേജിന്റെ പരിസരത്തും തുടരുന്നുണ്ട്. ഈ വെള്ളാർമല വില്ലേജിന്റെ പരിസരത്തിന്റെ നേരെ എതിർവശത്താണ് ഈ ഹിറ്റാച്ചി ചെളിയിൽ പുതഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട ഒരു ദൗത്യത്തിനൊടുവിൽ അത് പുറത്തിറക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് സൂചിപ്പാറ വനമേഖലയിൽ 3 രക്ഷാപ്രവർത്തകർ കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവരെ സൈന്യം എത്തിയാണ് രക്ഷിച്ചത്. സൈന്യം അവരെ എയർലിഫ്റ്റിംഗ് നടത്തിയാണ് അവരെ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ഇത് മഴ പെയ്തു തുടങ്ങുന്നുണ്ട് ഭദ്ര.
റിയാസ്, എന്താ ഇപ്പോ നിലവിൽ അവിടെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണല്ലേ?
മഴ തുടങ്ങുകയാണ്. ഇതാ മഴ പതിയെ പതിയെ തുടങ്ങുകയാണ്. പക്ഷേ ഒരു വലിയൊരു മേഘാവൃതമായ ഒരു ആകാശമുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത മഴയായിരിക്കുമോ എന്നൊരു ആശങ്കയുണ്ട്. കാരണം അത്തരത്തിലാണ് ആകാശത്തിൽ ഇപ്പോൾ മഴമേഘങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോഴും ഒരു വളരെ പോസിറ്റീവായ ഒരു കാഴ്ച എന്ന് പറയുന്നത് നേരത്തെ ചെളിയിൽ പുതഞ്ഞ ഹിറ്റാച്ചി മറ്റൊരു ഹിറ്റാച്ചിയുടെ സഹായത്തോടു കൂടി ഈ കരയുടെ ഭാഗത്തേക്ക് എത്തിക്കുന്ന ഒരു രംഗമാണ് ഉള്ളത്. ഭദ്ര,
തീർച്ചയായും റിയാസ്, എന്തായാലും ഇത്തരത്തിലൊരു മഴ പെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇത് വെല്ലുവിളിയാകുന്നുണ്ടോ, അതോ മഴ പെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
ഏതായാലും ഈ ഒരു മഴയിൽ എന്തായാലും രക്ഷാദൗത്യം നിർത്തില്ല. പക്ഷേ ഇരുൾ മൂടുന്ന ഒരു സാഹചര്യം വരുന്നതോടുകൂടി ഇന്ന് രക്ഷാപ്രവർത്തനം നിർത്തും എന്നുള്ളതാണ്. ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തനം നടത്തിയത് മുണ്ടക്കൈയിൽ ഒരു ജീവന്റെ സാന്നിധ്യം കണ്ടു എന്നുള്ളത് കൊണ്ടാണ്. ആ ജീവന്റെ സാന്നിധ്യം കാണപ്പെട്ടതിന്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ തെർമൽ ഇമേജിംഗ് റഡാർ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തിയിരുന്നത്. എന്നാൽ അവിടെ മറ്റൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. അത് ഈ ഉഭയജീവികളുടേത് കൂടി ആകാമെന്നൊരു നിഗമനമായിരുന്നു. 3 തവണ അവിടെ റഡാർ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ 3 തവണ നടത്തിയ റഡാർ പരിശോധനയിൽ അതിൽ മൂന്നാമതും ഒന്നും കണ്ടെത്താനാകാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു പിന്നീട് അത് നിർത്തിവെച്ചിരുന്നത്. എന്നാൽ ഇന്ന് അത്തരം സാഹചര്യങ്ങളൊന്നും.
ശരി, ഞാൻ റിയാസിലേക്ക് വരാം. ചില സാങ്കേതിക തകരാറുകളുണ്ട്. നമുക്ക് അമലിലേക്ക് പോകാം. അമലുണ്ട്. അമൽ, എന്തായാലും രക്ഷാപ്രവർത്തനം ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് എല്ലാവരും ചിന്തിക്കുന്നത് പോലെ എങ്ങനെ പുനരധിവാസം ഇനി സാധ്യമാക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിരവധിയായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ഈ കവളപ്പാറയിലും പുത്തുമലയിലും ഒക്കെ ഉണ്ടായതിനേക്കാൾ വലിയ ദുരന്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ രക്ഷാ ദൗത്യങ്ങളും കൈകോർക്കലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത്തരത്തിലാണ് ആളുകളെയൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് സർക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ സിനിമ സാംസ്കാരിക രംഗത്തെയൊക്കെ പ്രമുഖരും രംഗത്ത് വരുന്നുണ്ട്, ബിസിനസ് രംഗത്തുള്ളവരും വരുന്നുണ്ട്, സാധാരണക്കാരും രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, അതായത് ഇവർക്ക് പുനരധിവാസത്തിന് ഒരു സ്ഥലം കണ്ടെത്തണം, അതൊരു ടൗൺഷിപ്പാക്കി മാറ്റും എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അമൽ, ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ്?
ഭദ്ര, തീർച്ചയായും ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഉള്ള ആശങ്കകൾ നിലവിലുമുണ്ട്. എങ്കിലും വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ ദുരന്തത്തിൻ്റെ ഭാഗമായവർക്ക്, മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് വലിയ രീതിയിലുള്ള സഹായങ്ങളും വരുന്നുണ്ട് എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അതായത് എല്ലാം മറന്നുകൊണ്ട് ഇവരെ ചേർത്തു പിടിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് നിലവിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ക്യാമ്പുകളിൽ നിന്നും വരുന്ന ദൃശ്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ വലിയ വിഭാഗം ജനത, അതായത് വീട് നഷ്ടപ്പെട്ടവർ, കൂടെ ജീവിച്ചവർ നഷ്ടപ്പെട്ടവർ, അത്തരത്തിൽ വലിയ വിഷമത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ ക്യാമ്പുകളിൽ നിന്നും വരുന്നത്. എങ്കിലും അവർക്ക് ഈ ഒരു ദുരന്തമുണ്ടായ, അതായത് സ്വന്തം വീടും നാടുമൊക്കെ ഒരു വലിയ ദുരന്തത്തിൽ ഒലിച്ചു പോയിരിക്കുകയാണ്, ഇല്ലാതായിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് അവർക്കിനി പോകണം എന്ന ഒരു ചിന്തയില്ല. കാരണം വലിയൊരു ഭയത്തോടു കൂടിയാണ് ഈ ഒരു വിഭാഗം ഈ ഒരു ഉരുൾപൊട്ടലിനെ കണ്ടിരിക്കുന്നത്. വീണ്ടും അവിടേക്ക് പോവുകയാണെങ്കിൽ ഒരു വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാകും എന്നൊരു വലിയ ഭയം ഇവരെ വേട്ടയാടുന്നുണ്ട്. ഇത്തരക്കാരെ, അതായത് ഈ ഒരു ക്യാമ്പുകളിൽ ജീവിക്കുന്നവരെ നിലവിൽ ക്യാമ്പുകളിലേക്ക് എത്തിച്ചവർക്ക് വലിയ സഹായങ്ങൾ തന്നെയാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. നിലവിൽ ഇപ്പോൾ മരിച്ചവരുടെ ആശ്രിതർക്ക് അടിയന്തര സഹായം നൽകുമെന്ന പ്രഖ്യാപനങ്ങൾ അടക്കം വന്നിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് ഈ തുക അനുവദിക്കുന്നത്. ഇതിനു പുറമെ ഇപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇവർക്ക് വലിയ ഒരു തുക സഹായമായി നിലവിൽ വരുന്നുണ്ട്. അതേസമയം തന്നെ ഈ തിരച്ചിലിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ നിലവിൽ 6 മേഖലകളിലായാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. പ്രധാനമായും മുണ്ടക്കൈ, chooralmala, പുഞ്ചിരിമട്ടം എന്നീ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിൽ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഈ പുഞ്ചിരിമട്ടത്ത് മണ്ണ് മൂടിയ കുളം, ഇത്തരത്തിലുള്ള ഇവിടെ നിന്നൊക്കെ നിലവിൽ തിരച്ചിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ഹെലികോപ്റ്റർ അടക്കം ഈ തിരച്ചിലിന് എത്തിച്ചുകൊണ്ടാണ് മുണ്ടക്കൈ ഭാഗത്ത് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഒപ്പം തന്നെ കൂടുതൽ വിദഗ്ധരെ അടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുവാനുള്ള തീരുമാനങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിൻഡർ വ്യോമതാവളത്തിൽ നിന്നുമുള്ള കൂടുതൽ വിദഗ്ധരെ ഈ തെരച്ചിലിന്റെ ഭാഗമായി ഇവിടേക്ക് കൊണ്ടുവരും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നിലമ്പൂർ, കോഴിക്കോട് ഭാഗങ്ങളിൽ അടക്കം തിരച്ചിൽ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായി ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ വിവിധ ഭാഗങ്ങളിലായി.
അമൽ, ഞാൻ വീണ്ടും റിയാസ് കെമാറിലേക്ക് പോവുകയാണ്. വയനാട്ടിൽ നിന്ന് റിയാസ് ഉണ്ട്. റിയാസ്, രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ മഴ ചെറുതായി പൊടിയുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് റിയാസ് തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് റിയാസ് ഇപ്പോൾ ഈ പുഴ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലും തുടരുന്ന ഒരു സാഹചര്യമാണോ?
ഭദ്ര, ഇപ്പോൾ ഇതാ ഈ വെള്ളാർമല പുഴ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവരെല്ലാം തന്നെ നേരത്തെ ഹിറ്റാച്ചി ചെളിയിൽ പൊതിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ പരമാവധി തിരച്ചിൽ ഇവിടെ നടത്തിയിരുന്നു. ഇവിടെ ഈ വെള്ളാർമല വില്ലേജിന്റെ എതിർവശത്ത് മുണ്ടക്കൈ ഭാഗത്തുള്ള ഈ ഒരു പുഴയുടെ ഭാഗത്ത് അവിടെ തിരച്ചിൽ ഇപ്പോൾ ഒരു JCB ഉപയോഗിച്ചുള്ള തിരച്ചിൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റ് മൂന്നോളം ഹിറ്റാച്ചികൾ കരയിലേക്ക് കയറിയിട്ടുണ്ട്. അത് വാഹനങ്ങളിലേക്ക് കയറ്റാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അത്തരമൊരു സാഹചര്യമാണ്. ഒന്ന്, മഴ ഇങ്ങനെ മഴ പതിയെ തുടരുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ മഴ കനക്കാനുള്ള സാധ്യതയുണ്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഈ മലയ്ക്ക് മുകളിൽ നിന്നും കൂടുതലായി വാഹനങ്ങൾ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പുഞ്ചിരിമട്ടത്തും ഒപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്തും ഉള്ള തിരച്ചിലുകൾ അത് ഏകദേശം അവസാനിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ് പോകുന്നത്. ഭദ്ര, മുണ്ടക്കൈ.
തീർച്ചയായും റിയാസ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് പഞ്ചായത്ത് വാർഡ് മെമ്പർ, അതായത് ഈ മുണ്ടക്കൈ വാർഡ് മെമ്പർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കും. കാരണം കുട്ടികൾക്ക് ഇത്, അതായത് ക്ലാസ് തുടങ്ങി ഇത്രയും ദിവസത്തിനുള്ളിലാണ് ഇങ്ങനൊരു അനിഷ്ട സംഭവം ഉണ്ടായത്. എന്തായാലും അത് വലിയ രീതിയിൽ തന്നെ കാര്യത്തിലെടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ചില തീരുമാനങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ? അതുപോലെ ഈ പുനരധിവാസം നേരത്തെ അമല് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യം, അതായത് ഇതൊരു ടൗൺഷിപ്പാക്കി മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ? ഒരു പക്ഷേ ഇവർക്ക് ഈ പ്രദേശത്തിന് താമസിക്കാനൊരു ഇതൊരു വാസയോഗ്യമാകില്ല എന്നൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്.
ഭദ്ര, ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിക്കാമോ? നെറ്റ്വർക്കിന്റെ ഒരു പ്രശ്നം കാരണം ചോദ്യം വ്യക്തമായി കേട്ടിരുന്നില്ല.
തീർച്ചയായും റിയാസ്, അതായത് ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ഒരു വിദ്യാഭ്യാസം സംബന്ധിച്ച കാര്യമാണ്. എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉടൻ ഉണ്ടാകുമോ?
തീർച്ചയായും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ പിഞ്ചു മക്കളാണ്, അവരുടെ ഒരു വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് കൂടുതൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവർ ഇപ്പോൾ വലിയൊരു ട്രോമയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ട് മാനസികാഘാതം ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം അവർക്ക് ഉണ്ട്. അവർ ക്യാമ്പുകളിൽ കഴിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ആദ്യം അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ ശേഷം അവർക്ക് സ്കൂളിൽ പോകാതെ തന്നെ പഠിക്കാനുള്ള സംവിധാനം, ഒരു ബദൽ സംവിധാനം ഒരുങ്ങും മുൻപ് ഉണ്ടാകും എന്നുള്ളതാണ് മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം സംവിധാനങ്ങൾ എന്തായാലും ഒരുക്കും. കുട്ടികൾക്ക് മറ്റ് പഠന സഹായമടക്കമുള്ള കാര്യങ്ങൾ വിവിധ സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഭദ്ര.
റിയാസ്, അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് സഹജീവികളെ മാറോട് ചേർത്ത് മാതൃകയാകുന്ന ഒരു കാര്യം കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ മുണ്ടക്കൈ മേഖലയിൽ. കാരണം ഇപ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ കൺട്രോൾ റൂമുകൾ, അതായത് സാധാരണ മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കൺട്രോൾ റൂമുകൾ തുറക്കാറുള്ളത്. പക്ഷെ ഇവിടെ ഈ പശുക്കളെയും അതുപോലെ മറ്റ് ആടുമാടുകളെയും ഒക്കെ സംരക്ഷിക്കുന്നതിനും കൺട്രോൾ റൂം തുറക്കുന്നു എന്ന് പറയുമ്പോൾ അത് മാതൃകയാകുന്നു എന്നതിനൊക്കെ അപ്പുറം നമുക്ക് കേരളീയർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അതെ, അത് തന്നെയാണ്. കാരണം ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ദുരന്തമുഖത്തു നിന്നും കണ്ടെത്തുന്ന മറ്റ് മൃഗങ്ങൾ, സഹജീവികൾ, അവയെല്ലാം തന്നെ സംരക്ഷിക്കാൻ ആവശ്യമായ കൺട്രോൾ റൂം. ഒരിക്കലും വളർത്തുമൃഗങ്ങൾ അനാഥരാകില്ല. നമ്മൾ ഇന്ന് Kerala Vision News തന്നെ ഒരു കാര്യം സംപ്രേഷണം ചെയ്തിരുന്നു. അതായത് ഈ ഒരു നായ്ക്കുട്ടി, 3.5 മാസം മാത്രം പ്രായമുള്ള ഒരു നായ്ക്കുട്ടി ഇന്നലെ വെള്ളാർമലയിലേക്ക് നമ്മൾ നടന്ന് പോകുമ്പോൾ, നടന്ന് കയറുമ്പോൾ 1 കിലോമീറ്ററോളം നമ്മുടെ മുൻപിൽ അതിന്റെ യജമാനനെ ആയിരിക്കണം തെരഞ്ഞ് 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 വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിനെല്ലാം തന്നെ ബദൽ സംവിധാനം ഒരുക്കുകയാണ്, കൺട്രോൾ റൂം ഒരുക്കുകയാണ്. 24 മണിക്കൂറും ചൂരൽമലയിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ കൺട്രോൾ റൂമുണ്ട്. മൃഗങ്ങളെ ഏറ്റെടുക്കുന്ന ക്ഷീര കർഷകരുടെ പേര് വിവരങ്ങൾ കൃത്യമായി അവർ രേഖപ്പെടുത്തും. നിലവിൽ മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും ജലവും എന്നിവ NGO വോളണ്ടിയർമാർ മുഖേനയാണ് ലഭ്യമാക്കുന്നത്. കഴിഞ്ഞ ദിവസം chooralmala ദുരന്ത സ്ഥലത്തു നിന്നും 2 നായ്ക്കുട്ടികളെ ലഭിച്ചിരുന്നു. അതിലൊരു നായ്ക്കുട്ടി നമ്മുടെ ഇന്നത്തെ വാർത്തയിലെ നായ്ക്കുട്ടിയാണ്. ആ 3.5 മാസം പ്രായമുള്ള നായ്ക്കുട്ടിയാണ്. അത് പോലീസ് സ്പെഷ്യൽ ഡിഫൻസ് ഗ്രൂപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇനി അതിന്റെ ഉടമയുണ്ടോ എന്നുള്ള കാര്യമാണ്. ഉടമ ജീവനോടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ പ്രാർത്ഥിക്കുന്നത്. കാരണം അതിന്റെ യജമാനനെ തേടിയുള്ള അതിന്റെ ഒരു യാത്ര കാണുമ്പോൾ നമ്മുടെ കണ്ണ് നനഞ്ഞു പോകുന്നുണ്ട് ഭദ്ര. കാരണം ഇന്ന് ഈ chooralmala ടൗണിൽ നമ്മൾ കണ്ടത്, ഉച്ചഭക്ഷണ സമയത്ത് കണ്ടൊരു കാഴ്ച, ഒരു നായ വന്ന് അലറിക്കരയുന്ന, അതായത് ഓരിയിടുന്ന ഒരു കാഴ്ച, മുകളിലെ കടകളിലേക്ക് നോക്കി ഓരിയിടുന്ന ഒരു കാഴ്ച, അത് മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം നായയും മറ്റ് പൂച്ചയും പശുവും ഒക്കെ നമ്മളെ പോലുള്ള ഒരു ജീവി തന്നെയാണ് എന്നൊരു ബോധ്യം നമ്മുടെ മനസ്സിനെ ഉണ്ടാക്കുന്ന, കണ്ണ് നനയിക്കുന്ന ഒരു രംഗമാണ്. പലപ്പോഴും ഈ നായ്ക്കുട്ടികൾ, നായകളൊക്കെ നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ അവയൊന്ന് വാത്സല്യത്തോടെ നോക്കാനും ഒപ്പം തന്നെ അതിനെ പരിചരിക്കാനും ഒക്കെ നമ്മളും ശ്രമിക്കാറുണ്ട്. കാരണം നമ്മളും മനുഷ്യരാണ്, അതും നമ്മളെപ്പോലൊരു സഹജീവിയാണല്ലോ.
ശരി റിയാസ്, എന്തായാലും മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്ത് ചെറിയ രീതിയിലുള്ള മഴയൊക്കെ പൊടിയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ പോലും തിരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം റഡാർ, പുതിയ സംവിധാനങ്ങളോട് കൂടിയുള്ള റഡാർ അല്പസമയത്തിനകം കോഴിക്കോട് എത്തും എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ വലിയ രീതിയിൽ കേരളം ഒരു മാതൃകയായി മാറുകയാണ് ഈ ഒരു ഘട്ടത്തിൽ എന്നും ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, ഈ നേരത്തെ റിയാസ് KMR സൂചിപ്പിച്ചൊരു കാര്യം കൂടിയുണ്ട്. അതായത് മൃഗങ്ങൾക്കായി ഒരു കൺട്രോൾ റൂം തുറക്കുകയാണ്. അതായത് 24 മണിക്കൂറും സേവനമുണ്ടാകും. ഈ മൃഗങ്ങളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്നാണ് അധികൃതർ പറയുന്നത്.